ഹായ്, ഇന്നെന്നാ ഇങ്ങനെ കുത്തിയിരിക്കുന്നതെന്ന് ചോദിച്ചാല് ഇച്ചിരി മെനക്കെട്ട പണിയെല്ലാം കഴിഞ്ഞിട്ടാട്ടോ ഇവിടെ ഈ പരുവത്തിൽ കുത്തിയിരിക്കുന്നത്. മെനക്കെട്ട പണിയെന്ന് പറഞ്ഞാൽ കുറച്ച് നാളായി ഇതിന്റെ പുറകെയൊക്കെ തുടങ്ങിയിട്ട്, അങ്ങനെ ഇപ്പൊ ഒരു പ്രകാരത്തിലൊരു സെറ്റായപ്പോ നിങ്ങളോട് കൂടെ പറയാന്ന് വിചാരിച്ച്. അതെന്നാന്ന് ചോദിച്ചാൽ എല്ലാരും ചോദിക്കാറുണ്ട് ആനിമേ, എന്നെ വിളിച്ചാൽ എന്നെ തന്നെ കിട്ടുമല്ലോ. അപ്പൊ പിന്നെ എന്നോട് എല്ലാരും ചോദിക്കും എന്നാക്ക സാധനങ്ങൾ ആനിമയുടെ കയ്യിലുള്ളതെന്ന്. അപ്പൊ ചക്ക, മാങ്ങ ഇത്യാദി സാധനങ്ങളൊക്കെ സീസണിൽ മാത്രമേ ഉള്ളൂ കേട്ടോ. അത് നമ്മളെ കൊണ്ട് പറ്റുന്നതല്ലേ ചെയ്യാൻ പറ്റുള്ളൂ. അന്നേരം എല്ലാ സീസണിലും ഉള്ള ഇച്ചിരി സാധനങ്ങൾ ഞാനിവിടെ പറക്കി വെച്ചിട്ടുണ്ട്. ഓരോരുത്തരോട് ഓരോരുത്തരോട് നമ്മൾ പറയണ്ടേ എന്തൊക്കെ സാധനങ്ങളാണ് നമ്മുടെ കയ്യിലുള്ളേ, അങ്ങനെയൊക്കെ പറയണമല്ലോ. അപ്പൊ നമ്മുടെ കയ്യിലുള്ള സാധനങ്ങൾ കാണിച്ചേക്കാന്ന് ഓർത്തു. ഒറ്റ ഒരു കുഴപ്പമുള്ളൂ, ഇപ്പൊ നിങ്ങൾ ഇന്ന് പറഞ്ഞാലും രണ്ടാഴ്ച പിടിക്കും. കാരണം എനിക്ക് ഈ ഭക്ഷണ സാധനം ആയതും കൊണ്ട് നമ്മൾ തന്നെ ചെയ്യണമെന്നൊരു നിർബന്ധമുണ്ട്. നമ്മുടെ വീട്ടിലകത്തെ നമ്മുടെ അടുപ്പേ തന്നെ ചെയ്യണമെന്നൊരു നിർബന്ധമുണ്ട്. അതുകൊണ്ടാട്ടോ ഇച്ചിരി ഡിലേ വരുന്നേ. കാരണം ഇപ്പൊ ഒരു സാധനം എക്സാമ്പിൾ പറയാം. ഇത് നമ്മുടെ എ ബി സി പൗഡറാ. നമ്മുടെ ബൂസ്റ്റിന് പകരം നമ്മൾ ഉണ്ടാക്കിയ നമ്മുടെ പൗഡർ. ബൂസ്റ്റിന്റെ അത്രയും ഫൈൻ പൊടിയല്ല, എന്നാലും കുറേ പേര് നമ്മളോട് ഫൈൻ ആക്കണം, ഇനിയും ഫൈൻ ആക്കണം എന്ന് പറഞ്ഞു പറഞ്ഞ് ലാസ്റ്റ് ഇത്രയും ഫൈനായി വന്നതാ കേട്ടോ. ഈ ഒരു പൗഡറിന്റെ വിഷയം എന്നാന്ന് വെച്ചാൽ ഇതിനകത്ത് ആകെപ്പാടെ ഉള്ളത് ആപ്പിളും ബീറ്റ്റൂട്ടും ക്യാരറ്റും നമ്മുടെ ആൽമണ്ട്സും കാഷ്യൂസും പിന്നെ ശർക്കര, മധുരത്തിന് പഞ്ചസാരയ്ക്ക് പകരം ശർക്കര. ഈ സാധനം നമ്മൾ എത്ര തലകുത്തി നിന്നാലും ഒരു കിലോയിൽ കൂടുതൽ ഒരു ദിവസം ഉണ്ടാക്കാൻ പറ്റിയല്ലോ കേട്ടോ. ഇപ്പൊ മനസ്സിലായില്ലേ ഡിലേ വരുന്നതിന്റെ കാരണം എന്നാന്ന്. പിന്നെ നമ്മുടെ പ്രോഡക്റ്റ് എല്ലാവർക്കും അറിയാവുന്ന സാധനം തന്നെ, ഞാൻ ഒരുപാട് പ്രാവശ്യം കാണിച്ചിട്ടുള്ള നമ്മുടെ കാന്താരിപ്പൊടി. അപ്പൊ ഇതിന്റെ കുഴപ്പം എന്താണെന്ന് വെച്ചാൽ ഒരു എട്ട് കിലോ എങ്കിലും വേണം നമ്മൾ വാട്ടി ഉണങ്ങി പൊടിച്ച് ഒക്കെ വരാൻ വേണ്ടിയിട്ട്. അപ്പൊ നമ്മൾ ഇന്ന് ചോദിച്ചാൽ നാളെ തന്നെ കിട്ടണമെന്ന് പറഞ്ഞാൽ ചിലപ്പോൾ എൻ്റെ കയ്യിൽ ഉണ്ടേ തരും, ഇല്ലെങ്കിൽ ഇപ്പൊ എൻ്റെ കയ്യിൽ ഞാൻ കുറച്ച് കാന്താരി ഉണ്ടാക്കി വെച്ചേച്ച വീഡിയോ ചെയ്തേട്ടോ. അപ്പൊ ഇത് കാന്താരിയുടെ നൂറ് ഗ്രാമിന്റെ പാക്കറ്റാണ്. ഇത് കാന്താരിയുടെ അഞ്ഞൂറ് ഗ്രാമിന്റെ പാക്കറ്റ്. പിന്നെ എല്ലാവരുടെയും സംശയം അച്ചാറിന്റെ അര കിലോ എന്ന് പറഞ്ഞാൽ എന്തോരം കാണും, ഒരു കിലോ എന്ന് പറഞ്ഞാൽ എന്തോരം കാണും എന്നൊക്കെയാണ്. നമ്മൾ ഈ കൊറിയർ വഴി അയക്കുന്നോണ്ടാട്ടോ ഞാൻ ഈ അര കിലോയിലും താഴെയുള്ള ബോട്ടിൽസ് വെക്കാത്തത്. ഇത് നമ്മുടെ ബീഫിന്റെ അച്ചാറാ കേട്ടോ. ഞാൻ തന്നെ ഇട്ടേച്ച് ഞാൻ തന്നെ ബീഫ് പിക്കിളിന് എഴുതി വെച്ചേക്കുന്നു. അപ്പൊ ഇതാണ് അര കിലോന്റെ, അതേസമയം ഇതാണ് ഒരു കിലോയുടെ ബോട്ടിൽ കേട്ടോ. അപ്പൊ പുറത്തേക്ക് പോകുന്നവർക്ക് ഏറ്റവും ഭയങ്കര പ്രശ്നം എന്ന് പറഞ്ഞാൽ അവർക്ക് എല്ലാ സാധനത്തിലും സീല് നിർബന്ധമാ, ആനിയമ, അങ്ങനെ കുറേ പേര് പറയാറുണ്ടായിരുന്നു കേട്ടോ. രണ്ട് മൂന്ന് വർഷങ്ങളായിട്ട് അങ്ങനെ പറയുന്നതാണ്. അപ്പൊ അങ്ങനെയാണ് നമ്മൾ ഈ നമ്മുടെ സ്റ്റിക്കറും പിന്നെ നമ്മളൊരു സീലൊക്കെ ചെയ്യാൻ തുടങ്ങിയത് കേട്ടോ. എല്ലാം ഫുള്ളി സീൽഡാ, ഒന്നും പോകത്തൊന്നുമില്ല. മാങ്ങാച്ചാറ് അങ്ങനത്തെ എല്ലാ മാങ്ങാ, നാരങ്ങ, നെല്ലിക്ക അതൊക്കെ എല്ലാവരും ചോദിക്കാറുണ്ട് കേട്ടോ. പക്ഷെ അതൊന്നും അല്ല, എപ്പോഴും ഉണ്ടാവാറില്ല അതൊന്നും കേട്ടോ. കാരണം അതൊക്കെ അതാത് സീസണിൽ നമ്മൾ കുറച്ചിടും, അത് ആർക്കെങ്കിലും കൊടുക്കും, അത്രേ ഉള്ളൂ. എപ്പോഴും ഉണ്ടാകുന്ന സാധനം എന്ന് പറഞ്ഞാൽ എനിക്ക് ഇച്ചിരി ഇറച്ചിയോടോ മീനിൻ്റെയോ മണമില്ലെങ്കിൽ കഞ്ഞി കുടിക്കാൻ പാടാന്ന് നിങ്ങൾക്ക് തന്നെ അറിയാലോ. അതുകൊണ്ട് എൻ്റെ അടുത്തുള്ള സാധനം നമ്മുടെ മീനച്ചാറും ബീഫച്ചാറും ഉണക്കസ്രാവിൻ്റെ അച്ചാറും കേട്ടോ. അപ്പം നിങ്ങളിപ്പോൾ എന്നോട് ചോദിക്കുകയെന്ന് വിചാരിച്ചു എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട അച്ചാർ ഏതാന്ന്. മിക്കവാറും ചോദിക്കാറുണ്ട് ആനിയമ്മയുടെ ഫേവറേറ്റ് ഏതാന്ന് ചോദിക്കും. പക്ഷെ അതെല്ലാവർക്കും ഇഷ്ടപ്പെടണമെന്നില്ല കേട്ടോ. എൻ്റെ ഏറ്റവും ഇഷ്ടപ്പെട്ട അച്ചാർ ഈ കൂട്ടത്തിലില്ല.
ഉള്ളതിൽ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട അച്ചാർ, ഏറ്റവും ഇഷ്ടപ്പെട്ടത് ഉണക്കസ്രാവാട്ടോ, എൻ്റെ ഫേവറേറ്റ്. പക്ഷെ ബീഫ് പിക്കിളാണ് കൂടുതൽ ആൾക്കാരുടെ ഫേവറേറ്റ്. പച്ചമീൻ പിന്നെ എല്ലാവർക്കും തന്നെ ഇഷ്ടമാണല്ലോ. എൻ്റെ ഇതിനേക്കാട്ടിലൊക്കെ പ്രിയപ്പെട്ട ഒരു അച്ചാറുണ്ട്, പക്ഷേ ഈ കൂട്ടത്തിലില്ല, ഇട്ടിട്ടില്ല, ഇടണം ആവുന്നേ ഉള്ളൂ. എന്നാന്ന് വെച്ചാൽ നല്ല മത്തി അച്ചാർ. ഓ എൻ്റെ അമ്മ എന്നാ ടേസ്റ്റാണെന്നറിയാമോ? അത് നമ്മളിടും കേട്ടോ, പക്ഷെ ഇപ്പൊ ഇതിനകത്ത് ഇല്ലാത്തതുകൊണ്ടാണ് ഞാൻ പറയാത്തെ. പിന്നെ ഇത് നമ്മുടെ ചമ്മന്തിപ്പൊടി വൺ കെ ജിയുടെ പാക്കറ്റാണ്. ഇത് ഇപ്പോൾ ഉണ്ടാക്കിയതാ കേട്ടോ. ഒരു ചേട്ടൻ ഒരു കിലോ ചോദിച്ചായിരുന്നു, അപ്പം ഞാൻ വേഗം ഉണ്ടാക്കിയതാ കേട്ടോ. അപ്പൊ ഇതൊരു ടു ഫിഫ്റ്റിയുടെ പാക്കറ്റുമാണ്. ടു ഫിഫ്റ്റി ഇത്രേ ഉണ്ടാവുള്ളൂ. ഇത് വൺ കിലോ വൺ കിലോൻ്റെ പാക്കറ്റ്. എല്ലാവർക്കും സംശയം, ഒരു സാധനം മേടിക്കുമ്പോൾ എത്ര ക്വാണ്ടിറ്റി ഉണ്ടാവും എന്നുള്ള വലിയ ഡൗട്ടുണ്ട്. അതുകൊണ്ടാട്ടോ അത് ക്ലിയർ ചെയ്യാൻ വേണ്ടി ഞാൻ ഇങ്ങനെ കാണിച്ചു തന്നെ. പിന്നെ ഉള്ളത് നമ്മുടെ നൂറ് ഗ്രാമിന്റെ ഇടിയിറച്ചിയുടെ പാക്കറ്റാണ് കേട്ടോ. ഇത് കണ്ടോ, ചെറിയ പാക്കറ്റാണ്. ഇത്ര ഉണ്ടാവുള്ളൂ നൂറ് ഗ്രാം എന്ന് പറഞ്ഞാൽ കാണിക്കാൻ വേണ്ടിയാണ് ഇതിൻ്റെ ഉള്ളിൽ എങ്ങനെ ഇരിക്കുന്നതെന്ന്. അതായത് ചിലർ ഇതേപോലെ പൊടിയായിട്ട് വേണമെന്ന് പറയാറുണ്ട്, കൂടുതൽ പേര് ഇപ്പം പ്രിഫർ ചെയ്യുന്നത്. പക്ഷേ ഈ ഇടിയിറച്ചി തിന്നതെന്ന് ശീലമുള്ള ചില ആൾക്കാരുണ്ട്. അവർക്ക് വേണ്ടത് എങ്ങനെയാ വെച്ചാൽ ഇങ്ങനത്തെ വലിയ വലിയ പീസായിട്ടാണ് കേട്ടോ. സത്യം പറഞ്ഞാൽ എനിക്ക് ഈ വലിയ പീസാണ് ചെറുതിനെക്കാട്ടിലും കുറച്ചും കൂടെ ഇഷ്ടം. പക്ഷെ ഇപ്പം എനിക്ക് ഞാനും കൂടുതൽ ഇതാ ഉണ്ടാക്കുന്നത്. അപ്പം എനിക്കും അങ്ങോട്ട് യൂസ്ഡ് ആയിട്ട് ഇപ്പം അതാട്ടോ ഇഷ്ടം. ആ ഇതിൻ്റെ വിഷയം എന്നാന്ന് വെച്ചാൽ ഇടിയിറച്ചി എല്ലാവരും അനിമേ ഇന്ന് ഓർഡർ ചെയ്ത നാളെ കിട്ടും. ഞാൻ വലിയ ഒരു കാര്യം കൂടെ പറയാം. നല്ല ബീഫ്, നല്ല മൂത്ത ബീഫ്, അതിൻ്റെ നല്ല പോർഷൻ മാത്രം എടുത്തെങ്കിലേ നല്ല ഇടിയിറച്ചി കിട്ടുള്ളൂ കേട്ടോ. അതൊരു വിഷയമാണ്. പത്ത് കിലോ ഇടിയിറച്ചി ഉണ്ടാക്കണമെങ്കിൽ നമുക്കൊരു അമ്പത് കിലോ ഇറച്ചി വേണം. ഈ അമ്പത് കിലോ ഇറച്ചി കൊണ്ടുവന്ന് ഉണങ്ങി കഴിയുമ്പോൾ പത്ത് കിലോയെ കിട്ടുള്ളൂ, ഒരു കുറച്ച് ദിവസത്തെ പ്രോസസ്സല്ലേ. അപ്പൊ പത്ത് കിലോ കൂടുതൽ ആരെങ്കിലും ചോദിച്ചാൽ പിന്നെയും താമസിച്ചു പോകുമല്ലോ. അതുകൊണ്ടാട്ടോ താമസിക്കുന്നത്. അപ്പൊ കാരണം ഇത് ഇറച്ചി നമ്മൾ മുറിച്ചുകൊണ്ടൊന്നും വരുന്നതല്ല, അച്ചാച്ച തന്നെ ഇവിടെ ഇരുന്ന് കണ്ടിച്ച് പറക്കി അതിൻ്റെ രീതിക്കൊക്കെ ചെയ്തെടുക്കുന്നതും കൊണ്ട് ആൾക്കാർ ചോദിക്കുമ്പം അയ്യോ ചേച്ചി ഇച്ചിരി കഴിവേ ഇച്ചിരി കഴിവേ എന്ന് പറയേണ്ടി വരാറുണ്ട് കേട്ടോ. അപ്പൊ ഇതൊക്കെയാണ് ആനിയമ്മയുടെ കയ്യിൽ ഫുൾ ടൈം ഉള്ള പ്രോഡക്ട്സ്. പിന്നെ സീസണൽ സാധനങ്ങളൊക്കെ നമുക്ക് സീസണിൽ സീസണിൽ ഉണ്ടാക്കി. ഈ പറഞ്ഞ പോലെ ചക്ക വരട്ടി, മാങ്ങാത്തര, മാങ്ങാ വരട്ടി, നെല്ലിക്ക വരട്ടി, പിന്നെ നല്ല വേനലായ ചുണ്ടങ്ങയുള്ളപ്പം വടകം ഉണ്ടാക്കും, അങ്ങനത്തെ സാധനങ്ങളൊക്കെ കേട്ടോ. ഇപ്പം ഇത്രയും സാധനങ്ങളേ ഉള്ളേ. അപ്പം വേണ്ടവർ വിളിച്ചോളൂ. ഞാൻ തന്നെ പിന്നെ മറ്റേ ഫോൺ വിളിക്കുമ്പോൾ ചിലപ്പോൾ രണ്ടു മൂന്ന് പ്രാവശ്യം വിളിച്ചിട്ട് കിട്ടിയില്ലെങ്കിൽ ഞാൻ ഇങ്ങനത്തെ എന്തെങ്കിലും ഒന്നെങ്കിൽ ഈ പരിപാടി ആയിരിക്കും, അല്ലെങ്കിൽ ഇത് ഉണ്ടാക്കുന്ന പരിപാടിയായിരിക്കും. ഉണ്ടാക്കുന്നതൊക്കെയാണെങ്കിൽ പിന്നെ ഇങ്ങനെ എടുക്കും, അല്ലെ ഹെഡ്സെറ്റ് വെച്ചിട്ട് ഹലോ എന്നൊക്കെ വെക്കും. ഇല്ലെങ്കിൽ ഞാൻ എന്തായാലും വൈകുന്നേരം ആകുമ്പം തിരിച്ചു വിളിക്കും കേട്ടോ. ഇല്ലെങ്കിൽ വാട്സപ്പ് അയച്ചാലും ഞാൻ എങ്ങനെയെങ്കിലും രാത്രിയെങ്കിലും അതിന് മറുപടി തരും കേട്ടോ. അപ്പം തന്നെ വിളിച്ചിട്ട് കിട്ടിയില്ല എന്ന് വിചാരിച്ച് ദേഷ്യം പിടിക്കരുത്, കാരണം മാനേജർമാരൊന്നുമില്ല, ഞാൻ തന്നെ ഉള്ളൂ, അതുകൊണ്ടാ. അപ്പം എന്താ, അപ്പം അടുത്ത വീഡിയോ കാണാം. അതുവരെ ബൈ.